കരുണാപുരത്ത് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ സമവായ ചർച്ച. കരുണാപുരം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ചർച്ച നടത്തിയത്. ഔദ്യോഗിക പക്ഷവും വിമത വിഭാഗവും പങ്കെടുത്ത ചർച്ച തീരുമാനമാകാതെയാണ് പിരിഞ്ഞത്.
കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വന്നത് കഴിഞ്ഞ നാളുകളിലാണ്. ഇതിനെ തുടർന്ന് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് നേരിട്ട് ഭരിച്ചിരുന്ന ഏക പഞ്ചായത്തായിരുന്ന കരുണാപുരത്ത് ഭരണം നഷ്ടമാകുന്ന സാഹചര്യം ഉടലെടുത്തു. കോൺഗ്രസ് അംഗം വിമത വിഭാഗത്തിന്റെ പിന്തുണയോടെ എൽഡിഎഫിനൊപ്പം നിന്നു. ഇതോടുകൂടി യുഡിഎഫ് ഭരണസമിതി താഴെ വീണു. വലിയ പൊട്ടിത്തെറികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കരുണാപുരം കോൺഗ്രസിൽ ഉണ്ടായത്. ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരു വിഭാഗങ്ങളും രംഗത്ത് വന്നു. ഒടുവിൽ വിമത വിഭാഗത്തിലെ പ്രമുഖ യുവനേതാവായ ജെയ്മോൻ നെടുവേലിയെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. ഇതിനെ തുടർന്ന് ഇരു വിഭാഗങ്ങളും ടൗണിൽ പോസ്റ്റർ പ്രചരണവും നടത്തി. ഇതൊടുവിൽ കയ്യാങ്കളിയിലും കലാശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രൂക്ഷമായ പ്രതിസന്ധി പരിഹരിക്കുവാനാണ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ ശ്രമം. ഇതിനെ തുടർന്നാണ് ഇന്ന് ഇരു വിഭാഗങ്ങളുമായി തൂക്കുപാലത്ത് എംപി ചർച്ച നടത്തിയത്.
കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാരുടെ ഇടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസം പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുന്നതിന് കാരണമായതിനെ സംബന്ധിച്ചായിരുന്നു ചർച്ച നടന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർത്തു പോകാനും കൂറുമാറി ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റായ അംഗത്തിനെതിരെ നിയമപരമായ കൂറുമാറ്റ നിരോധന നിയമപ്രകാരമുള്ള കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനും പാർട്ടി തീരുമാനിക്കുകയുണ്ടായി. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിൽ സംഘടനയ്ക്കകത്തുണ്ടായ വിഭാഗീയതയാണ് സിപിഎമ്മിന് കരുണാപുരത്ത് പഞ്ചായത്ത് ഭരണം കൊണ്ട് കൊടുക്കുന്നതിന് കാരണമായിട്ടുള്ളത്.
സസ്പെൻഡ് ചെയ്ത ജയ്മോനെ തിരിച്ചെടുക്കണമെന്നും മുൻ മണ്ഡലം പ്രസിഡന്റായ അഡ്വക്കേറ്റ് റോയിക്ക് പാർട്ടിയിൽ പ്രധാനപ്പെട്ട സ്ഥാനം നൽകണമെന്നും വിമത വിഭാഗം ആവശ്യപ്പെട്ടു. ഇതേസമയം ജയ്മോനെ സസ്പെൻഡ് ചെയ്തത് ഡിസിസി പ്രസിഡന്റായതിനാൽ അദ്ദേഹവുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് എംപി വ്യക്തമാക്കി. ഇതോടുകൂടി തീരുമാനമാകാതെ സമവായ ചർച്ച പിരിയുകയായിരുന്നു. ഇതേസമയം നാളെ കമ്പംമെട്ടിൽ നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തിപ്രകടനം നടത്തുമെന്ന് വിമത വിഭാഗവും അറിയിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.